കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ട്വന്റി ട്വന്റി പാർട്ടിയുടെ കൊച്ചി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. ട്വന്റി ട്വന്റി പാർട്ടി കൊച്ചി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. ട്വന്റി ട്വന്റി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. കാരണം കൊച്ചിയിൽ 2021-ൽ നമ്മൾ മത്സരിച്ചപ്പോൾ നല്ല രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾ ട്വന്റി ട്വന്റിയെ സ്വീകരിച്ചു. പക്ഷെ അതിനുശേഷം ഇവിടെ നമുക്ക് ശ്രദ്ധ ചെലുത്താനോ അല്ലെങ്കിൽ അതുമായി പ്രവർത്തനവുമായി മുന്നോട്ട് പോകാനോ നമുക്ക് അത് സാധിച്ചില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഓർക്കുന്നത്. കാരണം അന്നൊരു സംഘടനാ സംവിധാനം, അത് അന്ന് 2021-ൽ നമ്മൾ മത്സരിച്ചെങ്കിൽ പോലും അത് എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കും എത്തിച്ചുകൊണ്ട്, കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, പ്രവർത്തന സജ്ജമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു സംഘടനാ സംവിധാനം.
കൊച്ചി വെളിയിൽ നടന്ന പ്രോഗ്രാമിൽ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ടെനി തോമസ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഒരു നന്മയുടെ പ്രസ്ഥാനത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്, അല്ലേ? ഇപ്പോൾ ഇങ്ങനൊരു വചനമുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുതെന്ന്. ആർക്കെങ്കിലും നന്മ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പാർട്ടിയിലേക്ക് വന്നത് തന്നെ. നന്മയുടെ പ്രസ്ഥാനം എന്നുള്ളൊരു പാർട്ടി. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് കൊച്ചിയിലും കേരളത്തിലുടനീളം ട്വന്റി ട്വന്റി വളർത്താൻ സാധിക്കട്ടെ. നന്മയുടെ കരങ്ങൾ നീട്ടി നമുക്ക് എല്ലാവരെയും.
സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ, ജെൻസി ടെല്ലസ്, ജോയി പുറത്തുകാരൻ, ഷീല ഡേവിഡ്, ജേക്കബ് ജൂഡ് എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡിലും മത്സരിക്കുവാൻ തീരുമാനിച്ചു.
വെറും റോഡ് വികസനവും കാന പണിയലും മാത്രമല്ല വികസനം എന്ന് കാണിച്ചുകൊണ്ട് ഒരു സമൂഹത്തിന്റെ സമഗ്രമായ ഒരു മാറ്റം നമുക്ക് നമ്മുടെ മുൻപിൽ നമുക്ക് കാണത്തക്ക രീതിയിൽ മനോഹരമായ വീടുകളും BMBC റോഡുകളും ജീവിത നിലവാരങ്ങളും ഉയർത്തിക്കൊണ്ട് നമുക്ക് കാണിച്ചിരിക്കുന്ന ട്വന്റി ട്വന്റിയെ നമ്മൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു പോവുകയാണ് ഓരോ ദിവസവും.
News bureau, Fort Kochi.